പരദൂഷണം ബെന്നി ഡോക്ടർ നമുക്ക് ഓർമ്മയില്ലേ? ആ ബെന്നി ഡോക്ടറെ കഥയാണ് നമ്മളൊന്ന് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെന്നിയിൽ നിന്നാണല്ലോ പി ആറിൻ്റെ തുടക്കം. ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്കിൽ അനുമോള് പറഞ്ഞ സത്യം സത്യമായിട്ട് ബെന്നി പറഞ്ഞു. പതിനാറ് ലക്ഷത്തിന് അവൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന്. നമ്മുടെ കുത്തിത്തിരിപ്പുകാരി കുശുമ്പുകാരി നമ്മുടെ ഡോക്ടർ ബെന്നി എത്ര കൊടുത്തതെന്ന് അറിയാം? എട്ട് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഔട്ടാവും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ നമ്മുടെ ബെന്നിയുടെ ഭർത്താവ് ഒരു ലക്ഷം കൂടി പിന്നെ കൊടുത്തു. അന്ന് ശരിക്കും ഔട്ടാവേണ്ടതാണ്. അന്ന് അവിടെ നിന്നും കൂടി രക്ഷിച്ചു വിട്ടു. പിന്നെ ലാസ്റ്റ് ഒന്നും ഇപ്പോൾ പിടിച്ചേക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ബെന്നിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കൊന്ന് കാണാം.
ഞാൻ പറഞ്ഞത് എനിക്ക് മുമ്പ് കുറെ പേര് പറഞ്ഞു, അവരുടെ ആരുടെയും പേര് വരുന്നില്ല. ഞാൻ എക്സാക്ട്ലി ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രശ്നം വന്നത്. പി ആർ ചെയ്യുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറെ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, വൈ ലൈക്ക് ഇപ്പൊ ഫിനാലെ ആവുകയാണ്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അവിടെയുണ്ട്, അവരെ പറ്റി ചോദിക്കുന്നില്ല, അവരുടെ പി ആറുകാർ ചോദിക്കുന്നില്ല, അവരുടെ ആ ഒരു ഇഷ്യൂ ഇല്ല, അവർക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നു, അവരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ അവരുടെ ആരുടെയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല, അനുവിനെ മാത്രം എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പി ആർ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ പി ആർ കൊണ്ട് മാത്രം അവിടെ നിന്നു എന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് കേട്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ പ്രേക്ഷകർ കഷ്ടപ്പെട്ട് ഓസ്റ്റാറിൽ കയറി ലാലേട്ടൻ പറഞ്ഞ പോലെ വോട്ട് ചെയ്യുന്നതിന് യാതൊരു വാല്യൂ ഇല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവരൊക്കെ അത് കാണണത്. അവർ ഇതുപോലെ തന്നെ വ്യാജമായിട്ട് വോട്ടുകൾ കുത്തിക്കയറ്റി അവർ ലക്ഷങ്ങൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് എന്തും ചെയ്യാം. ലാസ്റ്റ് പുറത്ത് വന്നപ്പോൾ കുത്തിത്തിരിപ്പുകാരിക്കും ഭർത്താവിനും വളരെയധികം വിഷമായി. അപ്പോൾ അതുകൊണ്ട് ഭർത്താവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നാട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞ് തെറി പറഞ്ഞ് മറ്റുള്ളവരെയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതും കൂടി നമുക്കൊന്ന്.
വേറെ ആൾക്കാർക്ക് ലൈഫിൽ വരുന്ന കുറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ. പൈസയുള്ള ആൾക്കാർക്ക് പൈസ ഇറക്കി അവർക്ക് ജയിക്കാം. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരുടെ വീട്ടിലും കുടുംബത്തിനൊക്കെ പ്രശ്നം വരുന്ന രീതിക്ക് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ജയിക്കുവാണെങ്കിൽ അന്തസ്സോടു കൂടി കളിച്ച് ജയിക്കണം. പൈസ അല്ലാതെ ചില ആൾക്കാരുടെ നിങ്ങൾക്ക് നോക്കിയാ അറിയാം, ഫേസ്ബുക്ക് തുടങ്ങിയ അവർ മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളിൽ എത്ര പേരുണ്ട് ഓരോ ആൾക്കാർക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ഓരോ ഫോട്ടോ ഇട്ട് ക്യാപ്ഷൻ ഇട്ട് ഇടുന്ന ആൾക്കാർ? കമന്റ് ഇടുമായിരിക്കും, അല്ലാതെ ഇങ്ങനെ ഫോട്ടോ ഇടുന്ന എത്ര ആൾക്കാരുണ്ട്?
അപ്പോൾ ഭാര്യനെ വിന്നറാക്കാൻ വേണ്ടി എത്ര കാശും ചിലവാക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം, നമ്മുടെ ബെന്നിയുടെ ഭർത്താവ്. പക്ഷേ അദ്ദേഹം അവിടെ ചോ ബെന്നിക്ക് ചോട് പഴിച്ചത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ബിഗ് ബോസ് ഹൗസിൽ കയറി ഹണിമൂണ് ഒരു രണ്ട് മൂന്ന് ദിവസം ആഘോഷിച്ചു. അതോട് കൂടിയിട്ട് ബെന്നി ഔട്ടായി. ഇതാണ് പറയണത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പി ആർ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ വന്ന് എല്ലാവരും വഞ്ചിച്ച് ഒരു വിന്നറാവണേലും ഭേദം നിങ്ങൾക്കൊക്കെ പോയി തൂങ്ങിച്ചത്തൂടെ നമ്മൾ ചോദിക്കുന്നത്. എന്ത് ചെറ്റത്തര ചെയ്യണത് നിങ്ങൾ? ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ട് മാരാർ പോയിട്ടുണ്ടായിരുന്നു. മാരാർ ഇതുപോലെ പി ആർ കൊടുത്തിട്ട് പോയി, ശരിയാണ്. മാരാർ പി ആർ കൊടുത്ത് പോയി കഴിഞ്ഞിട്ട് മാരാർ ജയിച്ചു. മാരാർ ജയിച്ചെങ്കിലും മാരാർ അവിടെ മരണ കളി കളിച്ചിട്ടാണ് ജയിച്ചത്. പി ആറിന് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. മാരാർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിൻഡോ ജിൻഡോ നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെയാണ്. എന്നാലാണ് പി ആറിൻ്റെ കൂടി സപ്പോർട്ട് വന്നപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒരു തള്ള് എന്നുള്ള നിലയിൽ ജിൻഡോയും കപ്പ് മേടിച്ചു. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഈ ശാപം പിടിച്ച കാശ് ഇരുപത് എത്ര ഇപ്രാവശ്യത്തെ ഒരു ഇരുപത്തിരണ്ടാളെ വൈൽഡ് കാർഡൊക്കെ കൂടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. അവർക്കൊക്കെ ആഗ്രഹിച്ച് അവരൊക്കെ ഈ അമ്പത് ലക്ഷം കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷിച്ച് വന്ന ആൾക്കാരാണ്. അവരൊക്കെ ഈ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഊമ്പിച്ചുകൊണ്ടാണ് ഈ പി ആർ കൊടുത്തുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ശാപം പിടിച്ച കാശാണത്. ഇനിയിപ്പോൾ അത് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം ഇരുന്നൂറ് ശതമാനം ഉറപ്പായി അനുമോള് വിന്നറാവുന്നുള്ളത്. ഞാൻ പറയട്ടെ, ഈ അനുമോള് ഈ ശാപം പിടിച്ച കാശ് കൊണ്ടുപോയിട്ട് നിങ്ങൾക്കത് ശരിക്കും നേരെ വണ്ണം ഉപയോഗിക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടറി കിട്ടിയവൻ്റെ കഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലോട്ടറി കിട്ടിയവൻ ഏതെങ്കിലും ലോട്ടറി കിട്ടിയ ആൾ ഗതി പിടിച്ചതെന്നുള്ള ചരിത്രം ഉണ്ടായില്ല. അതെന്താണ്? ആ ടിക്കറ്റ് മേടിച്ചവരെല്ലാവരും ശാപം ആ പൈസ കിട്ടുന്നവൻ്റെ തലയിൽ വന്ന് വീഴും. അതോടുകൂടിയിട്ട് അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ആ കാശെടുത്ത് ചിലവാക്കുന്നു, ലാസ്റ്റ് ടാക്സ് അടയ്ക്കാൻ കാശില്ലാണ്ട് ചിലപ്പോൾ തൂങ്ങിയാവേണ്ടി വരും. അതേപോലെ തന്നെയാണ് ബിഗ് ബോസിൽ വന്നുള്ള ഓരോ ആൾക്കാരെ ചരിത്രം എടുത്ത് നോക്ക്. നമ്മുടെ മാരാര് മാരാര് നിങ്ങൾ വിചാരിക്കുമ്പോൾ കോടീശ്വരനാണ്. മാരാര് എന്താ കളി കളിക്കുന്നറിയാം? ആകെ അമ്പത് ലക്ഷം കയ്യിലുണ്ടെങ്കിൽ മൂന്ന് കോടി രൂപ വരെ കളീന് മാരാര് കളിക്കുന്നത്. എവിടെ വെച്ച് പൊട്ടുക എന്നുള്ള നമുക്കൊന്നും ഒരു പിടുത്തമില്ല. അഞ്ച് കാറ്, പത്ത് കാറ്, ഊബർ, തേങ്ങ, മാങ്ങ. അതുപോലെ തന്നെ മാരാര് അന്ന് കിട്ടിയ കാശിന് കുറേ സ്വർണം മേടിച്ചു. ആ സ്വർണ്ണമൊക്കെ ഇപ്പോൾ നല്ല വില കൂടിയല്ലോ. അപ്പോൾ അതൊക്കെ ഒരു വലിയ പൈസയായിട്ട് വന്നു. എന്നിരുന്നാലും അമ്പത് ലക്ഷം കയ്യിലുള്ള മൂന്ന് കോടി രൂപ വരെ കളി കളിച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ജിൻഡോ, ജിൻഡോയ്ക്ക് ആ കാശ് കിട്ടിയതിന് ശേഷം ഉറക്കണ്ട, എന്നും ഇതുപോലെ കേസും മോഷണ കേസും മറ്റേ കേസും ജിമ്മ് വല്ലവർക്കും വാടകയ്ക്ക് കൊടുത്തു, അതുപോലെ ഒരു പെണ്ണിനെ വരെ കിട്ടാ കിട്ടിയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ജിൻഡോനെ, ജിൻഡോയ്ക്ക് ഉറക്കം പോലും ഇല്ലാണ്ട് ജിൻഡോ കിടന്ന് നടക്കുന്നത്. പിന്നെ മണിക്കുട്ടൻ, മണിക്കുട്ടന് അന്ന് ഒരു കോടി രൂപയുടെ ഫ്ലാറ്റാണെന്ന് അത് കൊടുത്തു. അത് കൊടുത്ത് കുറേ കഴിഞ്ഞിട്ടാണ് ഫ്ലാറ്റ് കിട്ടിയത്. ആ ഫ്ലാറ്റ് കിട്ടിയതിന് ശേഷം മണിക്കുട്ടന് ഇന്ന വരെ ഒരു സിനിമ നല്ലത് കിട്ടിയിട്ടില്ല. മണിക്കുട്ടൻ ആകെ ഗതി കിട്ടാത്ത ആത്മാവ് കിടന്ന് നടക്കണ പോലെ നടക്കുക. കാരണം എന്താണ്? ഒരു കോടി രൂപയുടെ ഫ്ലാറ്റ് അത് നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കിട്ടണമെങ്കിൽ, ഒരു നല്ലൊരു ഏരിയയിൽ നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കിട്ടണമെങ്കിൽ എത്ര ലക്ഷം കയ്യിൽ വേണമെന്നറിയാം. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഇതെല്ലാം ചിലവാക്കി ഇതൊക്കെ കടം മേടിച്ച് ചെയ്തിട്ട് ആ പയ്യനാകെ കഷ്ടത്തിലായിട്ട് നടക്കുക. ഒരു ഫ്ലാറ്റും കിട്ടി കുറുക്കന് പൊതിക്കാത്ത തേങ്ങ കിട്ടിയ പോലെ കൊണ്ടു നടക്കുക എന്നല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല.
അപ്പോൾ ഈ അമ്പത് ലക്ഷത്തിന് വേണ്ടി ഈ മിനിമ നമ്മുടെ അനുമോൾ ഈ ബിഗ് ബോസിൽ വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന അംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ അക്ബറിൻ്റെയും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെയും മറ്റുള്ള കുറേ ആൾക്കാരുടെ വലിയൊരു ശാപം, നെവിൻ്റെ വരെ വലിയൊരു ശാപം അനുമോളുടെ തലയിൽ വീഴണം. ഏഴ് ജന്മം ഗംഗയിൽ പോയി നീന്തി കുളിച്ചാലും ഈ ശാപം തീരില്ല മോളെ. അതുകൊണ്ട് നീ ഈ പൈസ കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വലിയ കാശൊന്നും എടുക്കണ്ട. നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, ആർക്കൊക്കെ ദാനം കൊടുക്കുക. അതുപോലെ തന്നെ പത്ത് രൂപ നിങ്ങൾ വീട്ടിലേക്ക് റേഷൻ മേടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേടിക്കാനോ നിങ്ങൾ നിൽക്കണ്ട. അപ്പോൾ അതാണ് ഈ ഈ പൈസ കൊണ്ടുള്ള ഗുണം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പി ആറൊക്കെ ചെയ്തിട്ട് നമ്മൾ കളിക്കാണ്ടാണ്, നമ്മൾ ഒരു ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാണ്ടാണ് ഈ ചെല്ലണത്. അതുപോലെ തന്നെ ഈ അനുമോള് അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നിട്ട് എന്തൊക്കെ ദാരിദ്ര്യമായി പറയണത്. അവൾക്ക് വീട്ടിൽ ലോണുണ്ട്, ജീവിക്കാൻ വഴിയില്ല, ഒരുപാട് കടമുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആ അനുമോള് ശരിക്കും പറഞ്ഞ ഒരു കോടീശ്വരിയാണ്. രണ്ട് വീടുണ്ട്, ആര്യനാടൊരു വീടുണ്ട്, രണ്ട് കാറുണ്ട്. ഈ പിച്ചക്കാരാണോ ഈ രണ്ട് കാറും കൊണ്ട് നടക്കണത്? അതേപോലെ തന്നെ ഇവൾക്ക് നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണല്ലോ ഈ പതിനാറ് ലക്ഷത്തിന് പി ആറും കൊടുത്ത് അവിടെ വന്നത്. എന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് ദാരിദ്ര്യം പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കാശ് പോലും അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ തോന്നും. അതുപോലെ ഇരുന്നിട്ട് ദാരിദ്ര്യം പറയണത്. അവിടെ എത്ര മത്സരാർത്ഥികൾക്ക് ഒരു സൈക്കിൾ പോലും സ്വന്തമില്ലാത്തവരുണ്ടെന്നറിയാം. ഒരു നേരം നല്ല ഭക്ഷണം കഴിക്കാത്ത പറ്റാത്ത ആൾക്കാരുണ്ട്. ആ നെവിനെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരൊന്നും വിളിച്ചു പോകണില്ലല്ലോ, അവരാരും ഒരു ദരിദ്രം പറയണില്ലല്ലോ. ഇവള് ചെന്ന അന്ന് മുതൽ ദരിദ്രം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയല്ലേ. എന്താണ്, എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്, എൻ്റെ കയ്യിൽ കാശില്ല, ദരിദ്രമാണ്, ഞാൻ കഷ്ടപ്പെട്ട് വന്നാണ്, ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു ഒരുപാട് സ്ട്രാറ്റജി അല്ലേ. ഇതൊക്കെ വോട്ട് കിട്ടാൻ ആൾക്കാരെ പറ്റിക്കാനുള്ളൊരിതല്ലേ. ഇനിയിപ്പോൾ ഞാൻ പറയണത് ലാലേട്ടനോട് പറയണത്, ലാലേട്ടാ, ലാലേട്ടന് ഇഷ് നമുക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. എന്ത് വൃത്തികേട് അവിടെ നടക്കണമെന്ന് ലാലേട്ടൻ അന്വേഷിക്കുന്നുണ്ടാ? ഇപ്പം തന്നെ പല മൊബൈലുകളിലേക്കും കണ്ടമാനം ഹോസ്റ്റലുകൾ, അതുപോലെ തന്നെ ലേഡി കോളേജുകൾ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മീൻകാരുടെ ഗ്രൂപ്പുകൾ, ഇനിയിപ്പോൾ ആശുപത്രി കിടക്കുന്ന രോഗികളുടെ അടുത്ത് വരെ പോയിട്ട് അവരൊക്കെ ഫോൺ മേടിച്ചിട്ട് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാനായിട്ടാണ് ഈ പി ആറുകൾ നടക്കുന്നത്. നമ്മുടെ ഇതിലേക്ക് വരികയാണ്, നിങ്ങളൊരു വോട്ട് ചെയ്തോ, നിങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുമോ, നിങ്ങൾക്ക് ഇത്ര പൈസ ഞങ്ങൾ ഗൂഗിൾ പേ നിങ്ങൾ കട എത്തും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി കിട്ടും. ആ ഒ ടി പി നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ അപ്പം നിങ്ങൾക്ക് ഒരു നൂറ് രൂപ ഞങ്ങൾ അയച്ചു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വോട്ടുണ്ട് നിങ്ങളുടെ വീട്ടിൽ, അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും കൂടി നിങ്ങൾ അനുമോൾക്ക് വോട്ട് ചെയ്യൂ. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ അഞ്ച് പേരെ ഒ ടി പി എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എന്താ പി ആറുകൾ കളിക്കുന്ന കളിയെന്നറിയാം. അതുപോലെ തന്നെ north India north India base ചെയ്തിട്ട് നമ്മുടെ അനുമോൾക്ക് വേണ്ടിയിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് വോട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞ ലാലേട്ടാ, ഈ ബിഗ് ബോസ് ഇന്ന് വരെ കാണാത്ത ആൾക്കാരാണ് ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് ഈ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. ഇത് കാണാത്ത ആൾക്കാരെ, ബിഗ് ബോസ് എന്താന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് ഈ നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെയുള്ള ആൾക്കാർ ഒരുപാട്.
ഈ വോട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ഓരോ ബന്ധങ്ങൾ വെച്ചിട്ടും അവിടുത്തെ ബന്ധങ്ങൾ വെച്ചിട്ടും അവിടെ നിന്ന് ഇത്ര വോട്ട് കളക്ട് ചെയ്യുക. അതിൻ്റെ താഴെ ഇപ്പോൾ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും മേലെ വരണം എന്നുള്ള നിലയിൽ വെച്ചുകൊണ്ട് വോട്ട് അങ്ങോട്ട് ഇടിച്ച് കയറ്റുന്നുണ്ട്. ഇപ്പോൾ പി ആർ പറഞ്ഞേട്ടാ, അനുമോളെ ജയിപ്പിക്കേണ്ടത് എൻ്റെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്, ഞാനത് ജയിപ്പിച്ചിരിക്കും, അതൊരു വെല്ലുവിളിയാണെന്നാണ് പറയണത്. അപ്പോൾ ആ വെല്ലുവിളി കൊടുത്തുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി ആറുകൾ മറ്റുള്ള മത്സരാർത്ഥികളുടെ കുടുംബക്കാർക്ക് കിടന്ന് തുറക്കാൻ തൊഴിലില്ല, അവർക്കൊരു സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല, അവരൊക്കെ എല്ലാം തെറി കമൻറ്റാണ് ചെല്ലണത്. ഇതൊക്കെ ഇവരാൾക്കാർ ചെന്നിട്ട് ഇടേണ്ടതാണ്. അതൊക്കെ വളരെ മോശമാണ്. നിങ്ങളിപ്പോൾ നോർത്ത് ഇന്ത്യയെന്നോ കാശ് കൊടുത്ത് വോട്ട് മേടിക്കുകയോ എന്ത് പണ്ടാരങ്ങളും ചെയ്തോ, കിട്ടാൻ പോണത് ഇപ്പോൾ ഇത്രയുള്ള കാശല്ലേ ഉള്ളൂ. ഇപ്പോൾ അതിൽ നിന്ന് നാൽപ്പത് ലക്ഷം ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ആ നാൽപ്പത് ലക്ഷത്തിൻ്റെ ടാക്സും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാൻ പോണത് പത്ത് ഇരുപത്തിയേഴ് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതിന് പതിനാറ് ലക്ഷം രൂപ നിങ്ങൾ ഈ പി ആറിനും കൊടുത്ത് ബാക്കിയുള്ള ചിലവുകളും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചുക്കും ചുണ്ണാമ്പുള്ളതെന്ന് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഫെയിം കിട്ടും, എന്ത് കാര്യം കിട്ടിയ ആൾക്കാരെയൊക്കെ അറിയാലോ, ഈയാൻ പറ്റുള്ള ജീവിതം നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ അപ്പം അവസാനിച്ച് പോകും. അപ്പം ഞാൻ പിന്നെ നിങ്ങളോട് പറയാം, ഈ പി ആർ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കളിക്കാണ്ട് ഈ അവിഹിതങ്ങളെല്ലാം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ജയിക്കുന്നതിലും ഭേദം നിങ്ങൾക്കൊക്കെ പോയി തൂങ്ങി ചത്തൂടെ.